നമസ്കാരം. ഈ കേരള സ്റ്റോറി കഥ, തിരക്കഥ, സംവിധാനം, മ്യൂസിക് ഇതൊക്കെയും വെച്ച് പടച്ചുണ്ടാക്കിയതാണല്ലോ. മുപ്പത്തയ്യായിരം എന്നുള്ള കണക്ക് അവസാനം അത് കുറഞ്ച് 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 മൂന്നെണ്ണമായിട്ട് മാറി. മൂന്നെണ്ണം അല്ല, മൂന്നെണ്ണം ആ ഇതന്നെ. പക്ഷെ ഇവിടെ കഥ, തിരക്കഥ, സംഭാഷണം, സംഗീതം, എഡിറ്റിങ് ഒന്നുമില്ലാതെ ലൈവായിട്ട് വന്നിരിക്കുകയാണ് കർണാടക സ്റ്റോറി. ഒന്നല്ല, രണ്ടല്ല, മൂവായിരം കാസറ്റുകൾ, മൂവായിരം മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ലൈവ് ലൈവ് ലൈവായിട്ടാണ് വന്നിട്ടുള്ളത്. എവിടെ തിരിഞ്ഞൊന്ന് നോക്കിയാലും അവിടെയെല്ലാം ജ്വലിച്ചുകൊണ്ടിരിക്കുകയാണ് പ്രജ്വല് വീഡിയോ. പേടിപ്പിച്ചും പീഡിപ്പിച്ചും തോക്കു ചൂണ്ടിക്കാണിച്ചും പ്രലോഭനങ്ങളിൽ കുടുക്കിയും നാനൂറോളം സ്ത്രീകളെ, ഇത് അറിവിൽപ്പെട്ട കാര്യമാണ് കേട്ടോ. ഇനി അതിൻ്റെ അപ്പുറത്ത് എത്ര പൂജ്യം ചേർക്കണമെന്ന് കണ്ടറിയണം. പലരും ബോധമുണ്ട്, മിണ്ടാൻ പറ്റില്ല എന്ന് പറഞ്ഞ അവസരിക്കുകയാണ് പല സ്ത്രീകളും. എങ്ങനെയാ അവർ മിണ്ടുക? ഇപ്പം ഏതായാലും കർണാടക സ്റ്റോറി ബി ജെ പിയുടെ നെഞ്ചിടിപ്പ് കൂട്ടിക്കൊണ്ട് കൂട്ടി കൂട്ടി കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഉത്തരേന്ത്യയിൽ എവിടെ തിരിഞ്ഞു നോക്കിയാലും ഒരു കട കാലത്ത് നിന്ന് ഉദ്ഘാടനം ചെയ്യുമ്പോൾ അവിടെ കാണാൻ ഒരു പൊതി, എന്തെങ്കിലും ഒരു ഹാർഡ് ഡിസ്ക് അല്ലെങ്കിൽ പറയുക മറ്റേ ചെറിയൊരു സാധനം, അതിട്ട് മൊബൈലിട്ട് നോക്കിക്കഴിഞ്ഞാൽ മൂവാ വെറൈറ്റി നാനൂറെണ്ണം, തടി കൂടിയത്, തടി കുറഞ്ഞത്, അച്ഛനും മോനും കൂടിയിട്ട് രണ്ട് മൊണ്ണകള്, രണ്ട് എണ്ണകള്, പ്രജ്വൽ രേവണ്ണ, അച്ഛൻ രേവണ്ണ, മോൻ രേവണ്ണ. ഇപ്പോ സ്ത്രീകള്, പല സ്ത്രീകളും വീടുകളിലില്ല. സാഹചര്യത്തിലെ സമ്മർദ്ദം കൊണ്ട് പലർക്കും വഴങ്ങേണ്ടി വന്നു എന്നുള്ള സത്യമാണ്. പക്ഷേ അവിടെ കൊണ്ട് മാത്രമാണെങ്കിൽ ഒരു പരിധി വരെ ഒരു ചെറിയ റൈറ്റ് മാർക്ക് ഇട്ട് കൊടുക്കായിരുന്നു. തൊണ്ണൂറ് ശതമാനം ശരിയല്ല, പത്ത് ശതമാനം ഓക്കെ എന്ന് പറയായിരുന്നു. പുരുഷനല്ലേ, ചെറുപ്പല്ലേ. പക്ഷെ എന്തിനാണ് ഈ പീഡനത്തിൻ്റെ വീഡിയോ പകർത്തിയത്? അത് കഴിഞ്ഞ് എന്തിനാ ഇത് പ്രചരിപ്പിക്കുന്നത്? ഇതിലെന്ത് പെരുമയാണ്, ഇതിലെന്ത് മഹിമയാണുള്ളത്? എല്ലാം കഴിഞ്ഞു. എം പി ആണ് കേട്ടോ, എൻ ഡി എയുടെ എം പി ആണ്. എൻ ഡി അല്ല, എൻ ഡി, എൻ ഡി.
അവര് ഇന്ത്യ എന്നുള്ളൊരു ഇൻഡി ഇൻഡി എന്നല്ലേ വിളിക്കുക. ഇത് N D N D N D N D കിണ്ടി എൻ ഡി തെണ്ടി ആ കാറ്റഗറിയിൽ വിടും. ആ എൻ ഡിയുടെ എൻ ഡിയുടെ എം പിയാ പ്രജ്വൽ ന രേവണ്ണ. അയാളുടെ ലൈംഗിക അതിക്രമത്തിന് കീഴ്പ്പെട്ട ഇരയായിട്ടുള്ള അനേകം സ്ത്രീകൾ, അവരുടെ ഈ വീഡിയോ ക്ലിപ്പുകൾ മുഴുവൻ പ്രചരിക്കുകയാണ് അവിടെ. എവിടെ തിരിഞ്ഞു നോക്കിയാലും ഫ്രീ ഫ്രീ. നീ കണ്ടോടാ? ഇല്ല, എന്നാ പിടിച്ചോ. ഒന്നിൽ നിന്നൊന്ന്, ഒന്നിൽ നിന്ന് പത്ത്, എടുക്കുമ്പോൾ ഒന്ന്, തൊടുക്കുമ്പോൾ ആയിരം, കൊള്ളുമ്പോൾ പതിനായിരം എന്നുള്ള അവസ്ഥയിലാണ് അതിന് അതിൻ്റെ ഇതൊക്കെ ഹാർഡ് ഡിസ്ക് എന്തായാലും പെൻ ഡ്രൈവ് ഇതൊക്കെ ഇങ്ങനെ പരക്കുന്നത്. ഫ്രീ ആയിട്ടാണ്. എൻ്റെ കയ്യിൽ നിന്ന് പൈസ എടുത്ത് ഞാൻ തരാമെന്ന് പറഞ്ഞിട്ടാണ് കൊടുത്തോണ്ടിരിക്കുന്ന ആൾക്കാർ. ഫ്രീ ആയിട്ട് ഇവിടെ കിട്ടുന്ന ഒരു സാധനമായിട്ട് മാറിയിരിക്കുന്ന പെൻ ഡ്രൈവ് ഇവൻ്റെ കേസിലുള്ളത്. ഹാസൻ ജില്ലയിൽ ഇവിടെ നിന്നാണ് ജയിച്ചു പോയത്. അവിടെ വെച്ചിട്ടാണ് സ്ത്രീകളെ അപമാനിച്ചിട്ടുള്ളത്. അവിടെയുള്ള ഒരുപാട് സ്ത്രീകൾ, അതും വലിയ തറവാടികളായിട്ടുള്ള സ്ത്രീകൾ, അധികാരികളായിട്ടുള്ള സ്ത്രീകൾ, പല ഡിപ്പാർട്ട്മെൻറ്റിലുള്ള സ്ത്രീകൾ, പലതുകൊണ്ടും ഇവൻ എം പി ആയതുകൊണ്ടും ഇവൻ്റെ അച്ഛൻ എം പി ആയതുകൊണ്ടും ഇവൻ്റെ അച്ഛൻ്റെ അച്ഛൻ പ്രധാനമന്ത്രിയായി ഇരുന്നിട്ടുള്ള ആളായതുകൊണ്ടും ഇവൻ്റെ അച്ഛൻ്റെ ജ്യേഷ്ഠനോ അനിയനോ അവിടുത്തെ മുഖ്യമന്ത്രിയായിട്ടുള്ള ആളായിരുന്നതുകൊണ്ട് കുമാരസ്വാമി മറ്റ് ദേവഗൗഡ ആയതുകൊണ്ട് തന്നെ ഒന്നും നിഷേധിക്കാൻ കഴിയാതെ വിറങ്ങലിച്ചു നിന്ന് സ്ത്രീജനങ്ങൾ എല്ലാം ഹാസൻ ജില്ലയിൽപ്പെട്ടതാണ്. അവരുടെയാണ് സി ഡികൾ പുറത്തിറങ്ങിയത്. ഇനി അവർക്ക് അവിടെ നിൽക്കാൻ കഴിയുമോ? വഴി പോണ ആൾക്കാരോട് നിന്നിട്ട് പറയില്ലേ, ഡാ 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 അതാ നിൽക്കണ സ്ത്രീയാ, അതാ നിൽക്കണ സ്ത്രീയാ എന്ന് പറയില്ലേ? വഴിയിലിറങ്ങി നടക്കാൻ പറ്റുമോ? റേഷൻ ഷോപ്പിൽ പോകാൻ പറ്റുമോ? ഇലക്ട്രിസിറ്റി ബില്ല് കെട്ടാൻ പോകാൻ പറ്റുമോ? ബസ്സിൽ കയറാൻ പറ്റുമോ? ഇനി കാറുണ്ട്, കാറിലും കാറ് തടഞ്ഞു നിർത്തിയോ ചോദിക്കും, ആഹാ അല്ല പോയിക്കോ, ഞങ്ങൾ ചേച്ചി ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ്, മുഖാമുഖമായിട്ടൊന്ന് കാണാൻ വേണ്ടിയിട്ടാന്ന് പറയില്ലേ? എല്ലാം വീട് വീടും പൂട്ടിയിട്ട് പോയിരിക്കുക. നൂറുകണക്കിന് വീടുകൾ പൂട്ടിയിട്ട് പോയിരിക്കുക. BJP നേതാവാ, എൻ ഡി നേതാവാ, തെണ്ടി എൻ ഡി നേതാവാ, എൻ ഡി എൻ ഡി നേതാവാ, തെണ്ടി. പ്രധാനമന്ത്രി H D H V Deve Gowda. ലൗഡയുടെ അർത്ഥം മലയാളികൾക്ക് അറിയില്ല, അതുകൊണ്ട് ഞാനത് അങ്ങനെ പറഞ്ഞു. ദേവലൗഡ അയാളുടെ നിയോജക മണ്ഡലമാണ് ഹാസൻ.
അയാളിപ്പോൾ ഒരു ഭാഗത്ത് ഒതുങ്ങി. അപ്പം അത് ചെറുമകന് തീരെഴുതി കൊടുത്തു, പാട്ടം മറ്റേ ഭാഗം വെച്ച് കൊടുത്തു. ദേവഗൗഡയുടെ ചെറുമകൻ പ്രജ്വൽ രേവണ്ണ, നല്ല പേരാ അണ്ണ. ഹാസൻ എന്നുള്ള സിറ്റിംഗ് എം പി ആണ്, ഇപ്പോൾ സിറ്റിംഗ് എം പി ആണ്, എൻ ഡിയുടെ എം പി ആണ് കേട്ടോ. മോഡിയുടെ സ്വന്തം, മോഡിയുടെ സ്വന്തം. ഇതൊക്കെയാണ് മോഡി ഗ്യാരണ്ടികൾ. ഈ വക ചവറുകളാണ് മോഡി ഗ്യാരണ്ടികൾ. ഞാനൊന്നും അറിഞ്ഞില്ല രാമനാരായണന് പറയാൻ പറ്റില്ല. ഒരു കേസോ രണ്ട് കേസോ മൂന്ന് കേസോ നാല് കേസോ എട്ട് കേസോ പത്ത് കേസോ നാൽപ്പത് കേസോ ഒന്നുമല്ല, മൂവായിരം സി ഡികളാണ്. ഇത് കഴിഞ്ഞ ഡിസംബറിൽ ഇറങ്ങി തുടങ്ങിയതാണ്. പക്ഷെ ആർക്കും മുമ്പ് പറഞ്ഞ പോലെ ബോധമുണ്ട് മിണ്ടാൻ പറ്റില്ല എന്നുള്ള അവസ്ഥയാണ്. നമുക്കെന്താ വേണ്ടേ? നമുക്ക് കൈ പോത്താൻ പൊക്കാൻ ആളവിടെ വേണം പാർലമെൻറ്റിൽ. അവനിവിടെ എന്ത് കാണിച്ചു കൂട്ടിയാൽ ഞങ്ങൾക്ക് എന്ത് പോയി? ഇതാണ് എൻ ഡി, ഇതാണ് എൻ ഡി, എൻ ഡി കക്ഷി. ഈ പ്രാവശ്യവും അയാൾ ഹാസനിൽ നിൽക്കുകയാണ്. ഇതെല്ലാം ഒപ്പിച്ചു വെച്ചിട്ട് ഹാസനിൽ നിൽക്കുകയാണ്. മിക്കവാറും ഒരു പതിനഞ്ച് വർഷം കൂടി കഴിഞ്ഞാൽ, ഇവനപ്പോഴും വലിയ പ്രായമൊന്നും ആവുന്നില്ല, പതിനഞ്ച് വർഷം കൂടി കഴിഞ്ഞാൽ ഹാസനിൽ ഇവൻ നിന്ന് കഴിഞ്ഞാൽ, ഇവൻ്റെ മക്കൾ വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ അവൻ ജയിക്കും. എല്ലായിടത്തും വിത്ത് പാകിയിട്ടുണ്ടല്ലോ, എല്ലായിടത്തും വിത്ത് പാകിയിട്ടുണ്ടല്ലോ. വീണ്ടും അവിടെ ജനവിധി തേടിയ സമയത്ത് രഥം അവിടേക്ക് പുറപ്പെട്ടു. രഥം മേരാദേശവാസിയോ എന്ന് ഇവനെ ജയിപ്പിക്കാൻ വേണ്ടിയിട്ട് ഏപ്രിൽ ഇരുപത്തി ആറിന് ഹാസനിൽ വോട്ടെടുപ്പ് കഴിഞ്ഞ് അപ്പോൾ ഈ സാധനം പൊട്ടിപ്പുറപ്പെട്ടു. ഇവൻ രാജ്യം വിട്ടു. ഡിപ്ലോമാറ്റിക് പാസ്പോർട്ട് പറ്റില്ല വിട്ടിട്ടുള്ളത്. അങ്ങനെ പോണമെങ്കിൽ കേന്ദ്ര ഗവൺമെൻറ് അനുമതി വേണം, അവിടെ എൻ ഒ സി വേണം, അവിടെ കൺസെൻറ്റ് വേണം. അത് കിട്ടിയിട്ടല്ലാതെ പോകാൻ പറ്റില്ല. അപ്പം അത് കിട്ടിയിട്ടാണ് പോയത്. അപ്പം അതിൽ ഒത്തുകളിയാണ്. എങ്ങനെ ഊരിയെടുക്കാൻ പറ്റുമോ എന്ന് അറിയാൻ വേണ്ടിയുള്ള ഒത്തുകളിയായിരുന്നു. ഇതാണ് N D party, N D, ഇതാണ് എൻ ഡി പാർട്ടി. പ്രത്യേക അന്വേഷണ സംഘം, സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം, ആ സംഘത്തെ സമീപിക്കുന്നത് തടയാൻ വേണ്ടി ഇതിനാദ്യം കൈപൊക്കിയ ഒരു സ്ത്രീയെ തട്ടിക്കൊണ്ടുപോയ കേസ്. അദ്ദേഹത്തിൻ്റെ പിതാവ്, അയാൾ എം എൽ എ ആണ്, ഹൊലെ നരസിപ്പൂർ എന്ന സ്ഥലത്തെ എം എൽ എ ആണ്. അതും ഒരു എണ്ണയാണ്, അയാളും ഒരു എണ്ണയാണ്. രേവ എണ്ണ, അച്ഛൻ എണ്ണ. അയാളെ ശനിയാഴ്ച കർണാടക പോലീസ് അറസ്റ്റ് ചെയ്തു. ഇന്ത്യൻ എക്സ്പ്രസ് ഹാസൻ ജില്ലയിലെ മൂന്ന് പട്ടണങ്ങളും അഞ്ച് ഗ്രാമങ്ങളും സന്ദർശിച്ച് നിരവധി താമസക്കാരായിട്ട് സംസാരിച്ചു. അവരാരും അവരുടെ മേൽവിലാസമോ പേരോ വെളിച്ചപ്പെടുത്ത വെളി വെളിപ്പെടുത്താൻ ആഗ്രഹിച്ചില്ല. ഭയമായിരുന്നു. ഈ ജില്ല മുഴുവൻ ഈ കുടുംബത്തിൻ്റെ, ഈ എണ്ണ കുടുംബത്തിൻ്റെ നിയന്ത്രണത്തിലാണ്. അവരെക്കുറിച്ച് മോശമായിട്ട് സംസാരിക്കുന്ന മൂലം അവരിലേക്ക് എത്താനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം അപ്പം തന്നെ വിവരം അവിടെ എത്തും. ഈ കുടുംബത്തിൻ്റെ നിയന്ത്രണത്തിൽ അവിടെ കിടക്കുന്നത്. അതുകൊണ്ട് ആരോട് എന്ത് സംസാരിക്കുമ്പോഴും സൂക്ഷിക്കണം. എങ്ങനെ അവിടെ എത്തുക, കര കരക്കമ്പിയായിട്ട് അവിടെ എത്തുകയെന്നറിയില്ല. ഹാസൻ നഗരത്തിൽ നിന്ന് ഇരുപത് കിലോമീറ്റർ അകലെയുള്ള ഹഗാരെ ഗ്രാമത്തിലെ ഒരു കടമ കടയുടമ, പലരും പറഞ്ഞ കൂട്ടത്തിൽ പറഞ്ഞതാണ്, കടയുടമ മിണ്ടാതെ നടന്നു പടം പിടിക്കാൻ വരുന്നവരോട്, റിപ്പോർട്ടർമാരോട്. കുടുംബത്തോടെ വീട് വിട്ടുപോയ ഒരു സ്ത്രീ, അവരും അവരുടെ കുടുംബത്തിൻ്റെയും പരാതിയുടെ അടിസ്ഥാനത്തിൽ ഏപ്രിൽ ഇരുപത്തെട്ടിനാണ് ഈ എൻ ഡി എം പിക്കെതിരെ, പ്രജ്വൽ ണ അവനെതിരെ എഫ് I R file ചെയ്തത്. അത് തൃശ്ശൂർ പൂരത്തിന് പടക്കം പൊട്ടിയണ പോലെയായിരുന്നു. ഒരു പടകത്തുമ്മയെ കൊണ്ട് കുത്തിയുള്ളൂ കെ കെ മേനോൻ, കൃഷ്ണൻകുട്ടിയേട്ടൻ. അദ്ദേഹം ഒരു പടക്കത്തിൻ്റെ തിരിമയെ കൊളത്തിയുള്ളൂ, പൊട്ടിയതോ അറ്റം വരെ. അതുപോലെ ഈ സ്ത്രീ ഒരു കേസ് കൊടുത്തു, എഫ് I R ഇട്ടു. ഈ എണ്ണയുടെ വീട്ടിൽ, അച്ഛൻ എണ്ണയുടെയും മോൻ എണ്ണയുടെയും വീട്ടിൽ വീട്ടു ജോലിക്കാരിയായിട്ടാണ് ഈ സ്ത്രീ ജോലി ചെയ്തിരുന്നത്. അവളുടെ വീഡിയോകൾ പ്രചരിക്കാൻ തുടങ്ങി. ആരോ ഈ സാധനം പുറത്തെടുത്തിട്ടു. ഇത് കഴിഞ്ഞപ്പോൾ എന്തായി? അവളുടെ വീട് പൂട്ടപ്പെട്ടു, എവിടേക്കോ പോയിരിക്കുകയാണ്. ഇപ്പോൾ എവിടെയാ അവളെ എവിടെയാന്ന് ആർക്കും അറിയില്ല, അയൽവാസികൾക്കും അറിയില്ല. ഇതാണ് മറ്റെല്ലായിടത്തും തുടർന്നു വന്ന കഥ. ഇയാൾക്കെതിരെ ബലാത്സംഗ കേസ് കൊടുത്ത് തോ തോക്ക് ചൂണ്ടിക്കാണിച്ച് ബലാത്സംഗം ചെയ്ത് അത് ബലാത്സംഗം ചെയ്യപ്പെട്ട് അവിടുത്തെ പഞ്ചായത്ത് അംഗം, അവർ താമസിച്ചിരുന്ന അവൻ്റെ അടുത്തുള്ള ഗ്രാമത്തിൽ താമസിച്ചിരുന്ന അവിടെ ഈ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ച പല സ്ത്രീകളും ഇപ്പോൾ ഒളിവിലാണ്.
ഇനി ഇയാളാൽ പീഡിപ്പിക്കപ്പെട്ട സ്ത്രീകൾക്ക് ഉപരിയായിട്ട് ഇയാളുമായിട്ട് ഏതെങ്കിലും രീതിയിൽ ഇയാളുടെ പാർട്ടിയിൽ പ്രവർത്തിച്ച സ്ത്രീകൾ പോലും അപമാനം ഭയപ്പെടുകയാണ്. അവർ പോലും സ്ഥലം വിട്ടിരിക്കുകയാണ്. ഈ പാർട്ടിയിലെ പല സ്ത്രീകളും അവരുടെ നേതാവാണല്ലോ ഇയാൾ. അപ്പം ഇയാളുടെ ഒപ്പമുള്ള ഫോട്ടോകളൊക്കെ അവർ സോഷ്യൽ മീഡിയ, ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം, യൂട്യൂബിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെയും ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിരിക്കുകയാണ്. പേടിയാണ് ഇപ്പോൾ. നിങ്ങൾ ഏതാ പാർട്ടി ചോദിക്കുമ്പോൾ അവർ ഉടനെ തന്നെ പറയും എൻ ഡി എന്ന് പറയില്ല അവർ. ഞങ്ങൾ കോൺഗ്രസ് എന്നാലും അല്ല, ഞങ്ങളെന്തായാലും പറയാം മറ്റേ കോൺഗ്രസ് പാർട്ടി അങ്ങനെ എന്തെങ്കിലും പാർട്ടി എന്ന് പറഞ്ഞാൽ നടക്കുന്നത് ഇപ്പോൾ പേടിയാണ്, ഇപ്പോൾ നാണക്കേടാണ്. ചില സന്ദർഭങ്ങളിൽ എം പിയുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ച് ഭർത്താക്കന്മാർ ഭാര്യമാരെ ചോദ്യം ചെയ്യുന്നു, ഒഴിവാക്കുന്നു, ഡൈവോഴ്സ് ചെയ്യുന്നു. ജില്ലയിലെ നിരവധി സ്ത്രീകളുടെ ജീവിതം തകർന്ന് തരിപ്പണമായി തവിടുപൊടിയായി. ഇവൻ കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് ആ വീട്ടിലെ ഈ പഞ്ചായത്ത് മെമ്പറെ ബലാത്സംഗം ചെയ്തിട്ടുണ്ട്, നഗ്ന വീഡിയോകൾ റെക്കോർഡ് ചെയ്തിട്ടുണ്ട് ഈ ജില്ലാ പഞ്ചായത്ത് അംഗം. അതിനുശേഷം ഇപ്പോൾ അവരെവിടെയാണെന്ന് അറിയില്ല. എങ്ങനെയാണ് നാട്ടിൽ നിൽക്കുക? ആലോചിച്ച് നോക്കുക. സാഹചര്യത്തിൻ്റെ സമ്മർദ്ദം കൊണ്ട് പലപ്പോഴും കീഴ്വഴങ്ങേണ്ടി വന്നു. പക്ഷെ ഇതിപ്പോൾ നോന്ന് പറയാൻ പറ്റില്ല, നിഷേധിക്കാൻ പറ്റില്ല. വിഷ്വൽസാണ്, ലൈവായിട്ടാണ് കർണാടക സ്റ്റോറി. ആയതുകൊണ്ട് ഒറ്റ മാർഗ്ഗമേ ഉള്ളൂ, വീടും എല്ലാം ഉപേക്ഷിച്ച് പോവുക. ഇത്ര ദാരുണമായിട്ടുള്ള അവസ്ഥ നോക്കണം. ഒരു വീട്ടിൽ നിന്നെല്ലാം ഉപേക്ഷിച്ച് പോ ഇറങ്ങി പോകണമെങ്കിൽ അവനെ എവിടേക്കാ പോവുക? ഈ വീടിന് എന്ത് ചെയ്യും? ഏപ്രിൽ ഇരുപത്തിനാലിന് അവൾ ഇവിടെ ഉണ്ടായിരുന്നു. ആൾക്കാർ പറയുന്നതാണ്, അവിടെയുള്ള ആൾക്കാർ പറയുന്നത്. അടുത്ത ദിവസം വീഡിയോകൾ പുറത്തു വന്നു. അതിനുശേഷം ആ കുടുംബത്തെ പാടെ, ആ കുടുംബത്തിലുള്ള സകലമാന ആൾക്കാർ പിന്നെ ആരെയും കണ്ടിട്ടില്ല അവിടെ. ഏതായാലും എൻ ഡി സഖ്യം, എൻ ഡി സഖ്യം, അതിനിപ്പോൾ നമുക്ക് വേണമെങ്കിലോ തെണ്ടി സഖ്യം എന്ന് വിളിക്കാം. ഒരാൾക്കിങ്ങനെ പറ്റി ഓക്കെ, അത് പറ്റും ഓക്കെ. ഒരു വീടിനകത്ത് ഒരുവന് മദ്യപാനിച്ച് ആ കുടുംബത്തെ മുഴുവൻ ആക്ഷേപിക്കാൻ പാടില്ല. പക്ഷേ അവന് കള്ളു വാങ്ങിച്ചു കൊടുക്കുന്ന അവൻ്റെ അച്ഛനാണെങ്കിലോ, അവന് വേണ്ടത് ഇൻസുലേഷൻ കൊടുക്കേണ്ട അവൻ്റെ അമ്മയാണെങ്കിലോ, അവൻ ആ കുടുംബത്തെ തന്നെ പറയണമല്ലോ. കഴിഞ്ഞ പ്രാവശ്യം അവൻ എം പി ആയി, അന്ന് ഈ സംഭവങ്ങളുണ്ട്. ഇതെല്ലാം മറിഞ്ഞിട്ടും ഇത്തവണ അവന് വേണ്ടിയിട്ട് റോഡിൽ തേരാപ്പാര രഥത്തിൽ കിടന്ന് നടന്നതാണ് നമ്മുടെ മോഡി മാമൻ. മോഡിക്കാ ഗ്യാരണ്ടി എന്നും പറഞ്ഞ് നല്ല ആളുകൾക്കാ ഗ്യാരണ്ടി, ഇവനെപ്പോലുള്ള ആളുകൾക്കാ ഗ്യാരണ്ടി.
ദിവസേന എന്ന് പറയാം. ഏതൊരു സ്ത്രീയെ വെച്ച് പത്ത് വർഷം കൊണ്ട് അവനാ ഗ്രാമത്തിലുള്ള സകല മിക്ക പെണ്ണുങ്ങൾ, ഇനി ആ ഒരു പെണ്ണിന് പോലും ഏയ് എനിക്കൊന്നും അയാളുമായിട്ട് ബന്ധമില്ല അതേ പറയുള്ളൂ. പക്ഷെ ആര് വിശ്വസിക്കാൻ? നമ്മുടെ കേരളത്തിലെ പഴയ കാലഘട്ടത്തിലെ സവർണ ജന്മിമാരുണ്ട്, തമ്പരാക്കന്മാരുണ്ട്, മനക്കൽ തമ്പരാക്കന്മാരുണ്ട്. അപ്പം അവിടെ കൈകൊട്ടിക്കളി വേണം, കുമ്മിയടി വേണം. നടിയൊരു വിളക്ക് വെച്ച് പിൻഭാഗം കാണിച്ചിട്ടാണ് കുട്ടേനാട്, കുട്ടനാടനല്ലേ, പങ്കജാക്ഷൻ കടൽ വർണ്ണൻ കുട്ടിയോളച്ഛൻ വാസുദേവൻ എന്ന് കാണിക്കും. അപ്പൊ പിൻഭാഗം കാണും. അപ്പൊ അവിടെ മേലെ ഇരുന്നിട്ട് തമ്പുരാൻ പറയും, രാമാ ഇവിടെ വരിക, അതേതാ ഇതേതാ ഇതേതാ അതേതാ. ആകെ പറഞ്ഞു കഴിഞ്ഞു. ബാക്കി ബാക്കി ചെയ്യേണ്ടത് കൂട്ടിക്കൊണ്ടുവരേണ്ടത് രാമൻ്റെ കട കടമയാണത്. വരില്ലെന്ന് പറയാൻ ഇവളുമാർക്ക് കഴിയൂല. അതായിരുന്നു പഴയകാലത്തെ സവർണ മാടമ്പിമാർ. അവിടേക്കാണ് ഈ എൻ ഡി ഈ ചീഞ്ഞപ്പിയുടെ പോക്കെന്ന് മനസ്സിലായല്ലോ ഇപ്പോൾ. ഏതായാലും ഇത് സംഭവിച്ച് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നൊക്കെ ആയിരുന്നെങ്കിൽ നമ്മളുടെ വിശ്വഗുരു മേരാ പടോസി ആത്മീ മങ്കിക്കാ ബാത്തുമായിട്ട് വന്നേനെ. ഇപ്പോൾ കർണാടക എന്ന് കേട്ട് കഴിഞ്ഞാൽ അങ്ങനെ തിരിച്ചു ചോദിക്കുകയാണ്, ഈ കർണാടക ഏത് രാജ്യത്താ? റഷ്യയിലാണോ? റഷ്യയിലല്ല, ഓ കാനഡയിൽ. ഇന്ത്യ എന്നൊരു നാടുണ്ടത്രേ, അവിടെ കർണാടക എന്നൊരു സ്റ്റേറ്റ് ഉണ്ടത്രേ. അതിപ്പോൾ മോഡിക്ക് അറിയില്ല അത്രേ. അതാണ് അവസ്ഥ. ബോധമുണ്ട്, മുണ്ടാം വയ്യ. നാനൂറ് സീറ്റ് ഇപ്പം കിട്ടും, ഇപ്പം കിട്ടും, ഇപ്പം കിട്ടും, നാനൂറ് സീറ്റ്.